താരീഫ് കരോ എന്ന് പറഞ്ഞാൽ പ്രശംസിക്കുക, അംഗീകരിക്കുക എന്നൊക്കെയാണ് ഹിന്ദിയിൽ അർത്ഥം. ഡിയർ ഫണ്ടിനെ നമ്മുടെ പ്രധാനമന്ത്രി പ്രശംസിച്ച് ഇപ്പോൾ ഇന്ത്യക്ക് താരിഫ് അഥവാ തീരുവയുടെ കാര്യത്തിൽ ട്രംപിന്റെ പണി കിട്ടിയിരിക്കുകയാണ്.
अब की बार ट्रम्प सरकार।
Could happen. Could happen. Depends on how we do. Could happen. It may happen. I mean, I don't know. I can't tell you yet, but I can. We did it with India. We're doing it probably with a couple of others.
ഇന്ത്യക്കുള്ള തീരുവ 50 ശതമാനമായി ഉയർത്തിയ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നടപടി ഇന്ത്യൻ കയറ്റുമതി മേഖലയെ വളരെ പ്രതികൂലമായാണ് ബാധിക്കുക. പാകിസ്ഥാന് 19 ശതമാനവും ബംഗ്ലാദേശിന് 20 ശതമാനവും തീരുവ നിശ്ചയിച്ചതും ഇന്ത്യൻ വ്യവസായങ്ങൾക്ക് കനത്ത തിരിച്ചടിയാണ് നൽകുക. നേരത്തെ തീരുമാനിച്ച 25% തീരുവ ആഗസ്റ്റ് 7 മുതൽ പ്രാബല്യത്തിൽ വരും. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തുടരുന്നതിനുള്ള പിഴയായി ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് 25% അധിക തീരുവ ചുമത്താനുള്ള തീരുമാനം 21 ദിവസത്തിന് ശേഷമാണ് പ്രാബല്യത്തിൽ വരിക. റഷ്യൻ എണ്ണയുടെ പേരിലുള്ള പിഴത്തീരുവ പ്രാബല്യത്തിലാകാൻ ആഗസ്റ്റ് 27 വരെ സമയം നൽകിയത് ട്രംപിന്റെ വിലപേശൽ തന്ത്രത്തിന്റെ കൃത്യമായ സൂചനയാണ് നൽകുന്നത്. അതിനകം യുഎസുമായി ഒത്തുതീർപ്പിലെത്താൻ ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കുകയാണ് ലക്ഷ്യം. അമേരിക്കയ്ക്ക് അനുകൂലമായ വ്യാപാര കരാർ ഉണ്ടാക്കാൻ ഇന്ത്യക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുന്നതിനാണ് ഈ കളികളെല്ലാം. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യൻ വിപണി തുറന്നു കിട്ടും വിധം കരാർ ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ട്രംപിന്റെ ഈ വിലപേശൽ. കാർഷിക ക്ഷീര മേഖലകളിലാണ് ട്രംപ് പ്രധാനമായും കണ്ണുവെക്കുന്നത്. എന്നാൽ ഈ മേഖലകൾ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് തുറന്നു കൊടുക്കുക എന്നത് ഇന്ത്യയെ മറ്റൊരു പ്രതിസന്ധിയിലേക്ക് നയിക്കും. രാജ്യത്തെ കർഷകരുടെ കടുത്ത പ്രതിഷേധമായിരിക്കും സർക്കാരിന് നേരിടേണ്ടി വരിക.
भारत अपने किसानों के, पशुपालकों के और मछुआरे भाई बहनों के हितों के साथ कभी भी समझौता नहीं करेगा।
അധിക താരിഫുകൾ ഇന്ത്യൻ കയറ്റുമതി ഉൽപ്പന്നങ്ങളായ ഓട്ടോ പാർട്സ്, തുണിത്തരങ്ങൾ, ഇലക്ട്രോണിക്സ്, സ്റ്റീൽ, കെമിക്കൽ, ഫാർമ വ്യവസായങ്ങളെ വളരെ ദോഷകരമായി ബാധിക്കുമെന്ന് ഉറപ്പാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര അസന്തുലിതാവസ്ഥ വർദ്ധിച്ചേക്കാം. വിതരണ ശൃംഖലയിൽ ഒരു മാറ്റമോ പുനഃപരിശോധനയോ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. അമേരിക്കയിലേക്കുള്ള പകുതിയോളം കയറ്റുമതിയെ തീരുവ പ്രതികൂലമായി ബാധിക്കുമെന്നാണ് സാമ്പത്തിക മേഖലയിലെ വിദഗ്ധരുടെ നിരീക്ഷണം. കഴിഞ്ഞ വർഷം ഏകദേശം 8 ലക്ഷം കോടി രൂപയുടെ കയറ്റുമതിയാണ് ഇന്ത്യ അമേരിക്കയിലേക്ക് നടത്തിയത്. ഇന്ത്യയുമായി മത്സരിക്കുന്ന പല രാജ്യങ്ങൾക്കും നാമമാത്ര തീരുവ ഏർപ്പെടുത്തി US വിപണിയിൽ ഇന്ത്യയുടെ മേൽക്കൈ നഷ്ടപ്പെട്ടേക്കുമെന്ന ആശങ്ക ജനിപ്പിക്കാനും ട്രംപിന് കഴിഞ്ഞിട്ടുണ്ട്. ഉദാഹരണത്തിന് ടെക്സ്റ്റൈൽ മേഖലയിൽ ഫലത്തിൽ 63.9% വരെ തീരുവ ചുമത്തപ്പെട്ടേക്കാം. വിവിധ ഇനം തുണിത്തരങ്ങൾക്ക് നിലവിൽ 34.5% മുതൽ 48.4% വരെ തീരുവയുണ്ട്. ഇത് 59% മുതൽ 63.9% വരെയായി ഉയരും. അതേസമയം ഈ രംഗത്ത് ഇന്ത്യയുമായി മത്സരിക്കുന്ന ചൈനയ്ക്ക് 30%-വും ബംഗ്ലാദേശിന് 20%-വുമാണ് തീരുവ.
ട്രംപിന്റെ ഭീഷണിക്ക് വഴങ്ങി വ്യാപാര കരാറിലെ സുപ്രധാന വിഷയങ്ങളിൽ ഇന്ത്യ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായാൽ അതിന്റെ ആഘാതമേൽക്കുക ഇന്ത്യക്ക് മാത്രമാവില്ല, മൂന്നാം ലോക രാഷ്ട്രങ്ങൾക്ക് ആകമാനമായിരിക്കും. ആഗോള വ്യാപാര സംവിധാനത്തിനുള്ളിൽ പേറ്റന്റുകൾ, പകർപ്പവകാശങ്ങൾ തുടങ്ങിയ ബൗദ്ധിക സ്വത്തവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള ഏറ്റവും കുറഞ്ഞ മാനദണ്ഡങ്ങൾ ഉൾപ്പെടുന്ന വേൾഡ് ട്രേഡ് ഓർഗനൈസേഷന്റെ ട്രിപ്സ് കരാറിലെ വ്യവസ്ഥകൾക്കനുസൃതമാണ് നിലവിലെ ഇന്ത്യ US വ്യാപാര ബന്ധങ്ങൾ. ബൗദ്ധിക സ്വത്തവകാശത്തിന് മേൽ നിലവിലുള്ളതിനേക്കാൾ ശക്തമായ സംരക്ഷണം അഥവാ ട്രിപ്സ് പ്ലസ്, വിദേശ കമ്പനികൾക്ക് മേലുള്ള നിയന്ത്രണങ്ങൾ കുറയ്ക്കൽ എന്നിവയാണ് അമേരിക്ക ലക്ഷ്യമിടുന്നത്. ഇക്കൂട്ടത്തിൽ ഏറ്റവും വെല്ലുവിളി ഉയരാവുന്ന മേഖലകളിലൊന്ന് ബൗദ്ധിക സ്വത്തവകാശമാണ്, പ്രത്യേകിച്ച് മരുന്ന് പേറ്റന്റുകൾ. പാശ്ചാത്യ ബഹുരാഷ്ട്ര കമ്പനികൾ ഈടാക്കുന്ന വിലയേക്കാൾ തീരെ കുറഞ്ഞ നിരക്കിൽ ആഫ്രിക്ക, ഏഷ്യ, ലാറ്റിൻ അമേരിക്ക എന്നിവിടങ്ങളിലെ ദശലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് ജീവൻ രക്ഷാ മരുന്നുകൾ വിതരണം ചെയ്യുന്ന ഇന്ത്യയുടെ ജനറിക് ഫാർമസ്യൂട്ടിക്കൽ വ്യവസായം വികസ്വര ലോകത്തിന്റെ ഔഷധശാല എന്ന നിലയിൽ ആഗോള പ്രാധാന്യമുള്ളതാണ്. ഇന്ത്യയുടെ നിലവിലെ നിബന്ധനകൾക്കപ്പുറം കൂടുതൽ ശക്തമായ ബൗദ്ധിക സ്വത്തവകാശ സംരക്ഷണത്തിനായുള്ള അമേരിക്കൻ ആവശ്യം ഇന്ത്യയിലും ആഗോളതലത്തിലും താങ്ങാവുന്ന വിലയിലുള്ള മരുന്ന് ലഭ്യതയ്ക്ക് ഗുരുതര പ്രതിസന്ധി സൃഷ്ടിക്കും. ഒരു ഉഭയകക്ഷി സ്വതന്ത്ര വ്യാപാര കരാറിനായുള്ള ശ്രമത്തിൽ ഇന്ത്യയുടെ പരമാധികാരത്തെയും നിയമവ്യവസ്ഥയും ദുർബലപ്പെടുത്തുന്ന ആവശ്യങ്ങൾ അമേരിക്ക ഉന്നയിക്കുമ്പോൾ ഇന്ത്യ ഏറെ കരുതലെടുക്കേണ്ടതുണ്ട്. കൂടുതൽ കർശനമായ ബൗദ്ധിക സ്വത്തവകാശ വ്യവസ്ഥകൾ അവകാശങ്ങളെ ദുർബലപ്പെടുത്തുന്നതിലേക്കും പൊതുജനാരോഗ്യ സംവിധാനത്തിന്റെ തകർച്ചയിലേക്കുമാണ് നമ്മെ കൊണ്ടെത്തിക്കുക. നിലവിൽ മറ്റ് വികസ്വര രാജ്യങ്ങളുമായി അമേരിക്ക ഏർപ്പെട്ട സ്വതന്ത്ര വ്യാപാര കരാറുകളുടെ ട്രിപ്സ് പ്ലസ് വ്യവസ്ഥകൾ മരുന്ന് വില വർധനയ്ക്കും അവശ്യ മരുന്ന് ദൗർബല്യത്തിനും കാരണമായിട്ടുണ്ടെന്ന് ലോകാരോഗ്യ സംഘടനയും മെഡിസിൻ സാൻസ് ഫ്രോണ്ടിയേഴ്സും ചൂണ്ടിക്കാട്ടുന്നു. ട്രിപ്സ് പ്ലസ് വ്യവസ്ഥകൾ സ്വീകരിക്കാനുള്ള US സമ്മർദ്ദത്തെ ചെറുക്കുക എന്നത് വികസ്വര രാജ്യങ്ങളിലെ ഫാർമസി എന്ന നിലയിൽ ഇന്ത്യയുടെ ധാർമ്മിക ഉത്തരവാദിത്തമാണ്. US-ഉമായുള്ള സ്വതന്ത്ര വ്യാപാര കരാർ നമ്മുടെ കയറ്റുമതിയിലും തൊഴിലവസരങ്ങളിലും വർധനയും നിക്ഷേപവും വിപണി പ്രവേശനവും കൊണ്ടുവരുമെന്ന വാദങ്ങൾ ഉയർത്തുന്നവരുണ്ട്. അവർ ഒന്നോർക്കണം, ഏതാനും ബില്യൺ ഡോളറിന്റെ വ്യാപാര മിച്ചത്തിനായി നമ്മുടെ സ്വന്തം ജനങ്ങളുടെയും ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് മനുഷ്യരുടെയും ജീവൻ പണയപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഇത് വ്യാപാര താല്പര്യങ്ങളെക്കാൾ ഉപരിയായി ലോകമൊട്ടുക്കുമുള്ള കോടിക്കണക്കിന് മനുഷ്യരുടെ ജീവിതത്തിന്റെ വിഷയമാണ്.